വീടിനോട് ചേർന്നുള്ള തറവാട്ടുകുളം വൃത്തിയാക്കുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇതിനെ നമ്മുടെ നാട്ടിൽ കുളം വെട്ടൽ എന്നാണ് പറയുക. ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ, തീർച്ചയായിട്ടും അത് ഉപകാരമാവും. കാരണം വരുന്ന ഒരു 10-15 വർഷങ്ങൾക്കപ്പുറം വരും തലമുറകൾക്ക് അന്യമാവാൻ പോകുന്നൊരു കാഴ്ചയാണിത്. ഇപ്പോൾ തന്നെ അപൂർവം നാട്ടിൻപുറങ്ങളിൽ മാത്രമാണ് ഇത് കാണാൻ പറ്റുക. നഗരങ്ങളിൽ ജനിച്ചു വളർന്നവരൊന്നും ഇത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. വരും തലമുറകൾക്ക് അന്യമാകാൻ പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കുളം വെട്ടൽ. അപൂർവം ഗ്രാമപ്രദേശങ്ങളിൽ മാത്രമാണ് ഇതിപ്പോൾ ഉള്ളത്. പണ്ടൊക്കെ ഇത് സാധാരണയായിട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഒരു പറമ്പിൽ തന്നെ രണ്ടും മൂന്നും കുളങ്ങൾ തന്നെ കാണുമായിരുന്നു. ഇന്ന് അതിൽ പലതും മൂടിക്കളഞ്ഞിരിക്കുന്നു. അതുപോലെ കുളത്തിൽ കുളിക്കുന്ന ആളുകളുടെ എണ്ണവും കുറഞ്ഞിരിക്കുന്നു. തന്നെയുമല്ല, ഇത്തരം ജോലികൾ ചെയ്യാൻ അറിയാവുന്ന ആളുകളും വളരെ കുറവാണ്. ഈ ഒരു തലമുറ കഴിയുന്നതോടുകൂടി അതും നിന്നു പോകും. അത്ര കഷ്ടപ്പാടുള്ളൊരു ജോലിയുമാണിത്. ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇങ്ങനെയൊരു കാഴ്ച കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. ഇവരെല്ലാവരും 50 വയസ്സിന് മേൽ പ്രായമുള്ളവരാണ്. 70 വയസ്സിനടുത്തുള്ള ബാബുച്ചേട്ടനും സോമൻ ചേട്ടനുമൊക്കെ 30 വയസ്സിൻ്റെ ഊർജ്ജസ്വലതയോടെ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ അത്ഭുതമാവും. ഈ പ്രായത്തിൽ ഇതുപോലെ അധ്വാനിക്കാൻ വരും തലമുറകൾക്ക് കഴിയുന്ന കാര്യം തന്നെ സംശയമാണ്. ആദ്യ ദിവസം കുളത്തിൻ്റെ വശങ്ങൾ മുഴുവനും ചെത്തി വൃത്തിയാക്കി കാടും പടലുമൊക്കെ നീക്കും. ഇതാണ് മാട് തെളിക്കൽ. പിറ്റേന്ന് കുളത്തിലെ പായലും മറ്റും നീക്കിയതിന് ശേഷം വലിയ മോട്ടോർ വെച്ച് വെള്ളം മുഴുവനും വറ്റിക്കും. പണ്ടുകാലത്ത് ഈ മോട്ടോറിൻ്റെ പതിവുമില്ല. പിന്നെ കുളത്തിലെ മണ്ണ് കോരി വശങ്ങൾ മുഴുവനും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം തേവ് കൊട്ട കൊണ്ട് ചെളി മുഴുവനും കോരിക്കളയും. അതിനും ഒരു ബാലൻസ് വേണം. 4 പേര് നിന്നാണ് തേവ് കൊട്ട കൊണ്ട് ചെളി കോരി കളയുന്നത്. 6-7 പേരുടെ ഒരേപോലെയുള്ള അധ്വാനം ആവശ്യമുള്ളൊരു ജോലിയുമാണിത്. ഇത്തരമൊരു രീതി ചേർത്തല, വൈക്കം, ആലപ്പുഴ പോലുള്ള വേമ്പനാട്ട് കായലിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലാണ് കൂടുതലായും കാണുക എന്ന് തോന്നുന്നു. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ വളരെ സന്തോഷം തരുന്നൊരു കാഴ്ചയായിരുന്നത്. ഇപ്പോൾ ഒരു കുളം വൃത്തിയാക്കാൻ വരുന്ന വലിയ ചിലവും ജോലിക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ടും മൂലം മിക്ക കുളങ്ങളും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലുമാണ്. പണ്ടൊക്കെ മീനമാസം കഴിയാറാവുമ്പോഴേക്കും കുടുംബത്തിലെ കാരണവന്മാർക്ക് ടെൻഷനാണ്, മഴയ്ക്ക് മുമ്പ് കുളം വെട്ടാൻ സാധിച്ചില്ലെങ്കിലോ എന്നോർത്ത്. കുളത്തിൻ്റെ വശങ്ങൾ മുഴുവനും എത്ര ഭംഗിയായിട്ടാണ് അവർ തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതിനും വേണം കലാപരമായിട്ടൊരു കഴിവ്. വശങ്ങൾ തേച്ച് പിടിപ്പിച്ചാൽ മാത്രം പോരാ, പടവുകളില്ലാത്ത കുളങ്ങളാണെങ്കിൽ പടവുകളും പ്രത്യേകം ചെത്തിയൊരുക്കണം. പ്രായത്തെ വകവയ്ക്കാതെ ഒരേ മനസ്സോടെ കൈമൈ മറന്നുള്ള ആസ്വദിച്ചുള്ള ജോലി. ഒരു പറമ്പിലെ ജലാംശം നിലനിർത്തുന്നതിൽ കുളങ്ങൾക്കുള്ള പങ്ക് ചെറുതല്ല. ഒരു കാലത്ത് വീടുകളോട് ചേർന്ന് ഒരു കാവും കുളവും നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ ഒരു ഭാഗം തന്നെയായിരുന്നു. നാഗങ്ങളും തേവരും കാവിന് കാവലാളായും ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ അപൂർവം കാഴ്ചകളിൽ ഒന്നായി മാറിയിരിക്കുന്നു. എങ്കിലും അപൂർവ സ്ഥലങ്ങളിൽ ഇപ്പോഴും അതൊക്കെ സംരക്ഷിക്കപ്പെട്ടു പോരുന്നുമുണ്ട്.